kumaranallur നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവത്തിന് തിങ്കളാഴ്ച തുടക്കമാകും. വിധിപ്രകാരമുള്ള വൈദിക കർമ്മങ്ങളോടെയും കേരളത്തിലെ പ്രശസ്തരായ കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികളോടെയുമാണ് aayilyam maholsavam സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തിരുവുത്സവ ചടങ്ങുകളുടെ ഒന്നാം ദിനമായ തിങ്കളാഴ്ച വൈകിട്ട് തിരുവെഴുന്നള്ളിപ്പ് നടക്കും. ഭഗവാന്റെ വിഗ്രഹവും വഹിച്ച് ദേശതാലപ്പൊലിയുടെയും കരവഞ്ചിയുടെയും അകമ്പടിയോടെയാകും എഴുന്നള്ളിപ്പ്. ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് വടക്കേ നട വഴി നീങ്ങുന്ന തിരുവെഴുന്നള്ളിപ്പിന് വെല്യാലിൻ ചുവട്ടിൽ സ്വീകരണം നൽകും. കൺവെൻഷൻ പന്തലിൽ വൈകിട്ട് ഡാൻസും ഭക്തിഗാനമേളയും അരങ്ങേറും. രണ്ടാം ദിനമായ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മുതൽ മഹാപ്രസാദമൂട്ടിനുള്ള കറിക്കരിയൽ നടക്കും. ലക്ഷ്മി സിൽക്സ് പാർട്ട്ണർമാരായ ശ്രീലത എൻ.വി., രാജേഷ് ജി നമ്പിമഠം എന്നിവർ നിലവിളക്ക് തെളിയിക്കും. kumaranallur ദേവീക്ഷേത്രം മാനേജർ കെ.എ. മുരളി സാന്നിധ്യമേകും. ആയില്യനാളായ ബുധനാഴ്ച രാവിലെ 9 മുതൽ പാലഭിഷേകം, നവകാഭിഷേകം എന്നിവ നടക്കും. തുടർന്ന് ക്ഷേത്രതന്ത്രിയുടെയും മേൽശാന്തിയുടെയും നേതൃത്വത്തിൽ നൂറും പാലും സർപ്പദൈവങ്ങൾക്ക് തർപ്പണം ചെയ്യും. ഉച്ചയ്ക്ക് 12 നടക്കുന്ന മഹാപ്രസാദമൂട്ടിൽ ആയിരങ്ങൾ പങ്കെടുക്കും. Kottayam medical college superintendent doctor T K. Jayakumar, Navajeevan trustee P U. Thomas തുടങ്ങിയവർ നിലവിളക്ക് തെളിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, നഗരസഭാ കൗൺസിലർമാരായ എം.ഡി. മോഹനൻ, ടി.ആർ. അനിൽകുമാർ, ഷൈനി തോമസ് തുടങ്ങിയവരും സംബന്ധിക്കും. വൈകിട്ട് ദീപാരാധന, ദീപക്കാഴ്ച, വലിയ കാണിക്ക തുടങ്ങിയവയും ഓൾഡ് is gold ഗാനമേളയും നടക്കും. വാർത്താസമ്മേളനത്തിൽ ദേവസ്വം president A. A. Rajan, secretary P R. Gopalakrishnan, joint secretary K N. Latheesh, treasurer M S. Abhilash തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.
Sree Nagaraja ക്ഷേത്രത്തിലെ തിരുവുത്സവം തിങ്കളാഴ്ച ആരംഭിക്കുകയാണ്. 12, 10, 11, 12 തീയതികളിലാണ് ഉത്സവം നടക്കുന്നത്. സർപ്പക്ഷേത്രങ്ങളിൽ എന്തുകൊണ്ടും പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് kumaranallur ശ്രീ നാഗരാജ ക്ഷേത്രം. വളരെയധികം ഭക്തജനങ്ങൾ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേരാറുണ്ട്. അവർ വന്ന് പൂജകളിലൊക്കെ പങ്കെടുക്കുകയും ഉച്ചയ്ക്കുള്ള പ്രസാദകൂട്ട്, മറ്റു വഴിപാടുകൾ എല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്.